ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ വചന വിചിന്തനത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ട സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 37 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നമ്മൾ പലയാവർത്തി വായിച്ചിട്ടുള്ളതും ധ്യാനിച്ചിട്ടുള്ളതും നിരവധി പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളതുമായ നല്ല സമരിയാക്കാരൻ്റെ ഉപമയാണിത്. ഒരു പക്ഷിക്ക് രണ്ട് ചിറകുകളാണുള്ളത്. പക്ഷി തൻ്റെ രണ്ട് ചിറകുകളും ഒരുപോലെ ചേർത്ത് വെച്ച് പറക്കാൻ ശ്രമിച്ചാലേ അതിന് ഉയരങ്ങളിലേക്ക് പറന്നുയരാൻ സാധിക്കൂ. നിത്യതയെ സ്വപ്നം കണ്ട് സ്വർഗ കവാടത്തിലേക്ക് ചിറകടിച്ചുയരാൻ നമുക്കും രണ്ട് ചിറകുകൾ വേണമെന്ന് സുവിശേഷത്തിലെ നിയമജ്ഞൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണമെന്ന നിയമജ്ഞന്റെ ചോദ്യത്തിന് നീ പഠിച്ചിട്ടുള്ള നിയമത്തിൽ തന്നെ അതിന് ഉത്തരമുണ്ടെന്ന് പറഞ്ഞ് ഗുരു നിയമജ്ഞനിലൂടെ ഉത്തരം പറയിക്കുകയാണ് ഈ സുവിശേഷ ഭാഗത്തിന്റെ 27-ാമത്തെ വാക്യത്തിൽ. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെയും. നിത്യതയിലേക്ക് പറന്നുയരാൻ സഹായിക്കുന്ന രണ്ട് ചിറകുകളാണ് ദൈവസ്നേഹവും മനുഷ്യസ്നേഹവുമെന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവസ്നേഹം കൊണ്ട് മാത്രമോ പരസ്നേഹം കൊണ്ട് മാത്രമോ നമുക്ക് സ്വർഗ കവാടത്തിലേക്ക് പറക്കുവാൻ സാധിക്കുകയില്ല. മറിച്ച് ഇവ രണ്ടും ഒരുപോലെ ചലിപ്പിച്ചാലേ നിത്യതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂവെന്ന് സുവിശേഷം വ്യക്തമാക്കുന്നു. വീണ്ടും നിയമജ്ഞൻ ചോദ്യം ചോദിക്കുകയാണ്, ആരാണ് അയൽക്കാരൻ? അപ്പോഴാണ് ഈശോ നല്ല സമരിയാക്കാരൻ്റെ ഉപമ പറയുന്നത്. ഉപമയിൽ നിരവധി പേർ അയൽക്കാരായി കടന്നു പോകുന്നുണ്ട്. എന്നാൽ ഒരു സമരിയാക്കാരനെ നല്ല അയൽക്കാരനാക്കിയത് സമരിയാക്കാരൻ കരുണ കാണിച്ചു എന്ന ഒറ്റ മാനദണ്ഡത്താലാണ്. അനുദിന ജീവിതത്തിൽ നല്ല അയൽക്കാരെ കണ്ടുപിടിക്കാൻ, നല്ല കൂട്ടുകാരെ കണ്ടുപിടിക്കാൻ നെട്ടോട്ടമോടുമ്പോൾ സ്വയം ഒരു നല്ല അയൽക്കാരനാകാനുള്ള ഒരു ക്ഷണവും ഓർമ്മപ്പെടുത്തലുമാണ് ഇന്നത്തെ സുവിശേഷം.
അതിനായി നാം എന്തു ചെയ്യണം? എല്ലാവരോടും കരുണ കാണിക്കണമെന്ന് വചനം ഓർമ്മിപ്പിക്കുന്നു. ഒരു രാജ്യത്തെ ധനാഢ്യനായ മനുഷ്യന്റെ അരികിൽ ഒരു സന്യാസവര്യൻ ഭിക്ഷയ്ക്കായെത്തി. പുച്ഛത്തോടെ സന്യാസിയെ സ്വീകരിച്ച ധനാഢ്യൻ ഇദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, എൻ്റെ കണ്ണുകളിൽ ഒന്ന് കൃത്രിമ കണ്ണാണ്, അതിലേതാണ് കൃത്രിമ കണ്ണെന്ന് ഒറ്റ നോട്ടത്താൽ പറഞ്ഞാൽ എൻ്റെ സ്വത്തിൻ്റെ പകുതി തരാം. സന്യാസിയും പരാജയപ്പെടുമെന്ന് കരുതിയ ആ ചോദ്യത്തിന് സന്യാസി പെട്ടെന്ന് തന്നെ ഉത്തരം പറഞ്ഞു, അങ്ങയുടെ വലതു കണ്ണാണ് കൃത്രിമ കണ്ണ്. തുടർന്ന് സന്യാസി പറഞ്ഞു, അങ്ങയുടെ കൃത്രിമ കണ്ണിലാണ് കരുണയും മനുഷ്യത്വവും തുളുമ്പി നിൽക്കുന്നത്. കണ്ണിൽ കരുണയും മനസ്സിൽ മനുഷ്യത്വവുമില്ലാതെ നിത്യതയുടെ പാതയിലേക്ക് നമുക്ക് താണ്ടാനാവില്ല. നല്ല സമരിയാക്കാരൻ്റെ കണ്ണിൽ കരുണയുടെ തിരുനാളമുണ്ടായിരുന്നു. മർക്കോസിന്റെ സുവിശേഷത്തിന്റെ 8-ാമത്തെ അധ്യായത്തിന്റെ 22 മുതലുള്ള തിരുവചന ഭാഗങ്ങളിൽ നാം കാണുന്നുണ്ട് യേശു ഒരു അന്ധനെ സുഖപ്പെടുത്തുന്ന വചനഭാഗം. അവൻ്റെ മേൽ കൈകൾ വെച്ച് അവിടുന്ന് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? മനുഷ്യരെ മൃഗങ്ങളെ പോലെ കാണുന്നു എന്നായിരുന്നു അവൻ്റെ മറുപടി. വീണ്ടും യേശു അവൻ്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു. അവൻ എല്ലാ വസ്തുക്കളെയും വ്യക്തമായി കണ്ടു. മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ, കാഴ്ച തെളിയാൻ നാം തീർച്ചയായും തീവ്രമായി ആഗ്രഹിക്കണം. വെളിപാട് പുസ്തകം 3-ാം അധ്യായം 18-ാം തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, കാഴ്ച ലഭിക്കാൻ കണ്ണിൽ എഴുതാനുള്ള അഞ്ജനം എന്നോട് വാങ്ങുക. നമ്മുടെ അനുദിന ജീവിതത്തിൽ കാഴ്ച നഷ്ടപ്പെട്ടവരായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ തമ്പുരാന്റെ അടുത്തു പോയിരുന്ന് കാഴ്ച ലഭിക്കുവാനുള്ള, കണ്ണിലെഴുതാനുള്ള അഞ്ജനം നമ്മൾ തമ്പുരാനോട് മേടിക്കണം. നമുക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരു മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു ചാക്രിയ ലേഖനമാണ് നാം സഹോദരങ്ങൾ. ഫ്രത്തേലി തൂത്തി എന്ന ചാക്രിയ ലേഖനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു, നല്ല സമരിയാക്കാരൻ്റെ ഉപമ നമ്മുടെ അനുദിന ജീവിതത്തിൽ നിരന്തരം പുനരാവർത്തിക്കപ്പെടുകയാണ്. നമ്മളെല്ലാവരും ഈ ഉപമയിലെ ഓരോ കഥാപാത്രങ്ങളുടെ സ്ഥാനത്താണ്. നമ്മിൽ ഓരോരുത്തരിലും മുറിവേറ്റ മനുഷ്യന്റെയും കവർച്ചക്കാരുടെയും പുരോഹിതന്റെയും ലേവായിന്റെയും നല്ല സമരിയാക്കാരന്റെയും സത്രസൂക്ഷിപ്പുകാരന്റെയും സദ്ഗുണങ്ങളും ദുർഗുണങ്ങളും പല തോതിൽ പല സാഹചര്യങ്ങളിൽ നമ്മിലുണ്ട്. എന്നാൽ ഈശോ പഠിപ്പിക്കുന്ന കരുണയുടെ സൂത്രവാക്യം മാത്രമേ നിത്യതയിലേക്ക് കൈപിടിച്ച് നടത്തുകയുള്ളൂ. അതിനായി നാം അയൽക്കാരായാൽ പോരാ, നല്ല അയൽക്കാരാകണം. ഒരു ഭർത്താവായാൽ പോരാ, നല്ല ഭർത്താവാകണം. ഒരു ഭാര്യയായാൽ പോരാ, നല്ല ഭാര്യയാകണം. മക്കൾ നല്ല മക്കളാകണം. വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കുന്ന നല്ല വിദ്യാർത്ഥികളാകണം. അച്ചടക്കമുള്ള, വിശുദ്ധിയുള്ള, വിശ്വാസമുള്ള നല്ല കുട്ടികളാകണം. ജോലിക്കാർ തീഷ്ണതയുള്ള നല്ല ജോലിക്കാരാകണം.
നമ്മുടെ ജീവിതത്തിൻ്റെ ജെറുസലേം മുതൽ ജെറീക്കോ വരെയുള്ള പാതയോരങ്ങളിൽ കരുണയാൽ നമ്മൾ നിറയ്ക്കണം. ആ പാതയോരങ്ങൾ നമ്മുടെ ഭവനവും അയൽപക്കവും കുടുംബ കൂട്ടായ്മകളും ഇടവകയും വിദ്യാലയവും ഒപ്പം ജോലി ചെയ്യുന്ന ഇടങ്ങളുമൊക്കെയാണ്. നമുക്ക് തമ്പുരാൻ്റെ കരുണ സ്വീകരിച്ച് ആ കരുണ പകർന്നു കൊടുക്കുന്നവരാകാം. മറ്റുള്ളവരെ സ്നേഹിക്കുന്നവർ മരിച്ചാൽ അവരുടെ കണ്ണടയ്ക്കും, എന്നാൽ അവരുടെ ഹൃദയം തുറന്നതായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. തുറന്ന ഹൃദയത്തോടെ നമുക്ക് എല്ലാവരെയും കരുണയോടെ സ്നേഹിക്കാം. തുറന്ന ഹൃദയത്തോടെ നമുക്ക് എല്ലാവരോടും കരുണ കാണിക്കാം. തുറന്ന ഹൃദയത്തോടെ നമ്മെ സ്നേഹിക്കുന്ന തമ്പുരാൻ്റെ തിരുഹൃദയ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ് 27-ാം തീയതി. ഈശോയുടെ തുറന്ന ഹൃദയം പോലെ വിശാലമായൊരു ഹൃദയമുള്ളവരാകാൻ നമുക്ക് നല്ല സമരിയാക്കാരനാകാൻ പരിശ്രമിക്കാം. അതിന് ശക്തി നൽകുന്നത് വിശുദ്ധ കുർബാനയാണ്. സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ശക്തി നൽകുന്ന യാത്രാ ഭക്ഷണമാണ്, സ്വർഗീയ പാതേയമാണ് വിശുദ്ധ കുർബാന എന്നാണ് സഭാപിതാക്കന്മാര് നമ്മെ പഠിപ്പിക്കുന്നത്. ജെറുസലേമാകുന്ന ഈ ഭൂമിയിലെ നമ്മുടെ ദേവാലയങ്ങളിൽ നിന്ന് തമ്പുരാനെ ഹൃദയത്തിൽ സ്വീകരിച്ച് നമ്മുടെ അൾത്താരയിൽ നിന്ന് ജീവിതത്തിൻ്റെ വഴിത്താരകളിലേക്ക് നടന്നു നീങ്ങുമ്പോൾ നമ്മൾ ഓരോരുത്തരും തമ്പുരാനെ ഹൃദയത്തിൽ വഹിക്കുന്ന സഞ്ചരിക്കുന്ന സക്രാരികളാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. ആ യാത്രയിൽ നല്ല സമരിയാക്കാരനെ പോലെ നല്ല അയൽക്കാരനാകാം. അവരൻ്റെ മുറിവുകളിൽ കരുണയുടെ തൈലം പുരട്ടുന്നവരാകാം. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.